ഇനി നമുക്ക് ഷംന കാസിം കേന്ദ്ര കഥാപാത്രത്തിലെത്തിയ രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസായ അവനു എന്ന ഒരു ഹൊറർ സസ്പെൻസ് ത്രില്ലർ തെലുങ്ക് സിനിമയുടെ കഥ നോക്കിയാലോ? വീഡിയോയിലേക്ക് കടക്കും മുമ്പ് വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് നായികയായ മോഹിനിയെ തന്റെ ഭർത്താവായ ഹർഷനെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതാണ്. സ്റ്റേഷനിൽ കൊണ്ടുവന്ന മോഹിനി ഒരുപാട് ചോദ്യം ചെയ്യും. താൻ തന്റെ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മോഹിനി ഉറപ്പിച്ചും പറയുന്നത്. മോഹിനിയും ഭർത്താവായ ഹർഷനും രണ്ടു വർഷം പ്രണയത്തിലായിരുന്നു. എന്നിട്ടാണ് ഇവർ വിവാഹം കഴിച്ചതും. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞതും ഹർഷൻ ജോലി ചെയ്യുന്ന കമ്പനിക്കടുത്തായിട്ട് ഒരു വീടെടുത്തതിന് ശേഷം മോഹിനിയെയും അച്ഛനെയും അമ്മയും അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. ഇവരുടെ വീടിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഹർഷന്റെ ഫ്രണ്ടായിട്ടുള്ള മോഹനും ഭാര്യയായിട്ടുള്ള സ്വപ്നയും കുഞ്ഞും താമസിക്കുന്നത്. ഹർഷനും ഫാമിലിയും അവിടെ താമസിക്കാൻ എത്തിയത് മോഹൻ ഒരുപാട് സന്തോഷമായി. അവർക്കൊരു കൂട്ടായല്ലോ എന്നാണ് മോഹനും ഭാര്യയും ചിന്തിക്കുന്നത്. അങ്ങനെ അവർ താമസത്തിനായി എത്തുന്ന സമയത്ത് ആ വീട്ടിലെ ജോലിക്കാരി വന്നിട്ട് എല്ലാവരെയും ആരതി ഒഴിഞ്ഞാണ് കയറ്റുന്നതും. എന്നാൽ ആരതി ഒഴിഞ്ഞ തേങ്ങ ഉടച്ച സമയത്ത് ആ തേങ്ങ നിറയെ അഴുകിയതായിരുന്നു. എന്തോ ദുരൂഹത അവർക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വീട് മുഴുവൻ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഹർഷൻ. ആ വീട്ടില് എല്ലാ സാധനങ്ങളും സെൻസറിങ് ആണ്. കാര്യം ആളുടെ അനക്കം കണ്ടു കഴിഞ്ഞാൽ ഫാനും ലൈറ്റും ഒക്കെ ഓണാകും. അതൊക്കെ ഹർഷൻ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ മോഹിനിയാണെങ്കിലോ കിച്ചണിലേക്കെത്തി മാവെടുക്കുവാനായി നോക്കിയ സമയം പെട്ടെന്ന് മാവ് അവളുടെ ദേഹത്തേക്ക് വന്ന് വീഴുന്നു. അവളാണെങ്കിൽ തന്റെ ദേഹത്ത് വീണ മാവെല്ലാം കുടഞ്ഞു കളയുവാനായി നോക്കുന്ന സമയം തന്നെ അടുത്തുണ്ടായിരുന്ന ഡോർ ഓപ്പൺ ആവുകയും അവളെ ആരോ നിരീക്ഷിക്കുന്നതായി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും മോഹിനി കാണുന്നില്ല. അതേ സമയം തന്നെയായിരുന്നു ഹർഷൻ അവിടേക്ക് വന്നതും അവളെ കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നതും. എന്നാൽ ഹർഷന്റെ തലയ്ക്ക് മുകളിലായിട്ട് ഒരു പാൻ ഉയർന്നു വരുന്നു. അവനെ അടിക്കുവാനായിട്ടാണ് ആ ഒരു പാൻ വരുന്നതും. എന്നാൽ ഉടനെ ഹർഷന്റെ അമ്മ അവിടേക്ക് വന്നതുകൊണ്ട് തന്നെ ഹർഷൻ അതിൽ നിന്നും രക്ഷപ്പെട്ടു. ഈ നടക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാം ആ വീട്ടില് ഒരു ദുരാത്മാവിന്റെ സാന്നിധ്യമുണ്ടെന്ന്. മറ്റൊരു വശത്ത് മോഹന്റെ വീട് കാണിക്കുന്നു. മോഹനാണെങ്കിൽ തന്റെ മരിച്ചുപോയ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ പ്രാർത്ഥിച്ചതിനു ശേഷം ജോലിക്ക് പോകുവാനായി ഇറങ്ങുകയാണ്. അപ്പോഴേക്കും മോഹന്റെ മകനാണെങ്കിലോ കഴിക്കുവാനുള്ള ബ്രേക്ക്ഫാസ്റ്റും എടുത്ത് റൂമിലേക്ക് പോകും. പക്ഷേ രണ്ടു പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിലൊന്ന് ആർക്കാന്ന് ചോദിക്കുമ്പോൾ അത് മുത്തശ്ശന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് അവൻ അകത്തേക്ക് പോകുന്നതും. അവനെ ഫോളോ ചെയ്ത് മോഹനും പോകുന്നു. അപ്പോൾ കാണുന്ന കാഴ്ച, രണ്ട് ചെയറിട്ടിട്ടുണ്ട്. ടേബിളിന് മുകളിലായിട്ട് ഈ പയ്യനാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പുന്നു. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആ ഒരു ചെയറിനെ നോക്കി ഇവൻ സംസാരിക്കുന്നു. ഇതെന്താ ഇവൻ ഇങ്ങനെയെന്ന് ഭാര്യയോട് തിരക്കുമ്പോൾ ഇവൻ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണെന്നായിരുന്നു ഭാര്യയുടെ മറുപടിയും. അന്നേ ദിവസം മോഹനും ഭാര്യയും മകനെയും കൂട്ടി സ്കൂളിൽ പാരന്റ്സ് മീറ്റിംഗിനായി എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ മകൻ നന്നായിട്ട് പഠിക്കും, പഠിക്കാനൊക്കെ മിടുക്കനാ, നന്നായിട്ട് ചിത്രവും വരയ്ക്കുമെന്ന് പറഞ്ഞ് ടീച്ചറാണെങ്കിലോ അവനെ ഒരുപാട് പുകഴ്ത്തിയിട്ട് അവൻ വരച്ച കുറച്ച് ചിത്രങ്ങൾ മോഹനെയും ഭാര്യയും കാണിക്കുന്നു.
ചിത്രങ്ങളിൽ നിറയെ അവനും മുത്തശ്ശനും ഒപ്പമുള്ള ചിത്രങ്ങളായിരുന്നു. അത് കാണുന്ന മോഹന് വല്ലാതെ ടെൻഷനാകും. ഇവൻ ജനിക്കുന്നതിന് മുൻപേ എൻ്റെ അച്ഛൻ മരിച്ചു പോയതാ, പിന്നെങ്ങനെ ഇവൻ അച്ഛന്റെ ഫോട്ടോയ്ക്ക് ഇങ്ങനെ വരയ്ക്കുന്നു എന്നാണ് മോഹന്റെ ടെൻഷനും. മറ്റൊരു വശത്ത് നമ്മുടെ നായികയെ മോഹിനിയെയും അവളുടെ ഭർത്താവായ ഹർഷനെയും കാണിക്കുന്നു. രണ്ടുപേരുടെയും ശാന്തി മുഹൂർത്തം നല്ല കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ് എടുത്തിട്ട് നടത്തിയാൽ മതിയെന്നാണ് അമ്മായിയച്ഛന്റെയും അമ്മായിയമ്മയുടെയും തീരുമാനം. അതുകൊണ്ട് തന്നെ മോഹിനിക്കൊപ്പം ഹർഷന്റെ അമ്മ കിടക്കാമെന്നും ഹർഷനൊപ്പം അവന്റെ അച്ഛൻ കിടക്കാമെന്നും തീരുമാനിച്ചു. രണ്ടുപേരും രണ്ട് റൂമിലേക്ക് പോയി. പക്ഷേ രാത്രി ഒരുപാടായിട്ടും മോഹിനിക്ക് ഉറങ്ങുവാനായും കഴിയുന്നില്ല. കാരണം ഹർഷന്റെ അമ്മ അത്രയ്ക്കും കൂർക്കം വലിയായിരുന്നു. ഉറക്കം വരാതെ അവൾ റൂമിന് പുറത്തേക്ക് ഇറങ്ങുന്നു. അവിടെ മാകെ അവൾ ചുറ്റി നടക്കും. പക്ഷേ നല്ല സിഗരറ്റിന്റെ മണമായിരുന്നു. ഇതാരാ ഇവിടെ സിഗരറ്റ് വലിക്കുന്നത്? തന്റെ ഭർത്താവ് സിഗരറ്റ് വലിക്കില്ല എന്നൊക്കെ അവൾ ചിന്തിക്കും. അങ്ങനെ വീണ്ടും അവൾ ഉറങ്ങുവാനായി പോകുന്നു. പക്ഷേ എന്നാലും സിഗരറ്റിന്റെ മണമൊക്കെ അവളെ വല്ലാതെ അലട്ടിക്കൊണ്ടേയിരുന്നു. അടുത്ത ദിവസം മോഹിനി കുളിക്കുവാനായി ബാത്റൂമിലേക്കും കയറുകയാണ്. കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയം എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നു. അവൾ എന്താണെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെയുണ്ടായിരുന്ന ക്ലോസറ്റിന്റെ അടപ്പാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. അത് കണ്ടവൾക്ക് വല്ലാത്ത ടെൻഷനാകും. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുവാനായി വന്നിരിക്കുകയാണ്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം തന്നെ മോഹിനിയുടെ സാരി പൊങ്ങുകയാണ്. അവൾ വിചാരിച്ചിരിക്കുന്നത് ഹർഷന്റെ പണിയായിരിക്കുമെന്നാ. എന്നാൽ ഹർഷനാണെങ്കിൽ അതൊന്നും അറിഞ്ഞിട്ടേയില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ഒരു ചെറിയൊരു സിഗ്നൽ കൊടുക്കുമ്പോഴോ ഇവളെന്താ പറയുന്നത് എന്നാണ് അവൻ ചിന്തിക്കുന്നതും. രണ്ടുപേരും എന്തോ പണിയൊപ്പിക്കുകയാണെന്ന് ചിന്തിച്ച് അച്ഛനാണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. നമുക്ക് രണ്ടുപേർക്കുമേ വേഗം ഇവിടെ നിന്ന് പോകാം, അവർക്ക് കുറച്ച് ഫ്രീഡം വേണ്ടേ എന്നാണ് അച്ഛൻ പോയി അമ്മയോട് പറയുന്നത്. അന്നേ ദിവസം വൈകുന്നേരമായപ്പോഴേക്കും മോഹനെയും ഭാര്യയും കുഞ്ഞിനെയും ഒക്കെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മോഹന്റെ മകനാണെങ്കിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവനടുത്തായിട്ട് ആരോ വന്നിരിക്കുകയാണ്. പക്ഷേ ആ ഒരു രൂപത്തെ ആ പയ്യന് കാണുവാനേയും കഴിയുന്നുണ്ട്. അവനാണെങ്കിൽ അയാളോട് സംസാരിക്കുന്നു. നിങ്ങളുടെ പേര് ക്യാപ്റ്റൻ രാജു എന്നാണോന്നൊക്കെ അവൻ ചോദിക്കുന്നുമുണ്ട്. പോകുവാനായി ഇറങ്ങുന്ന സമയം തന്നെ ബായ് രാജു എന്ന് പറഞ്ഞിട്ടാണ് അവൻ പോകുവാനായി ഇറങ്ങുന്നതും. നീ ആരോടാ സംസാരിക്കുന്നതെന്ന് അവന്റെ അച്ഛൻ ചോദിക്കുമ്പോൾ ദേ ഇരിക്കുന്നു ക്യാപ്റ്റൻ രാജുവിനോട് എന്ന് പറയുന്നുണ്ട്. അല്ല, ക്യാപ്റ്റൻ രാജു എന്താ പറയുന്നതെന്ന് ഹർഷൻ തമാശയ്ക്ക് അവനോട് ചോദിക്കുമ്പോൾ ഈ പയ്യൻ പോയി ആ ഒരു രൂപത്തോട് സംസാരിക്കും. നിങ്ങളെല്ലാവരും വേഗം ഇവിടുന്ന് പോയേ എന്നാണ് പറഞ്ഞതെന്നും ആ പയ്യൻ പറയുന്നു. അത് കേട്ട് എല്ലാവരും ചിരിക്കും. എന്റെ മകനെ ഇങ്ങനെ തന്നെ, അവനിങ്ങനെ ആരോടെങ്കിലുമൊക്കെ സംസാരിക്കുമെന്നും മോഹൻ പറയുന്നുണ്ട്. എല്ലാവരും അത് തമാശയ്ക്കാണ് എടുത്തത്. അന്നേ ദിവസം രാത്രി എല്ലാവരും ഉറങ്ങുവാനായും കിടന്നു. മോഹിനിക്കടുത്ത് കിടന്ന അമ്മായിയമ്മയാണെങ്കിൽ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുകയാണ്. അവർ നടന്ന് നടന്ന് വീട് മുഴുവൻ ചുറ്റിക്കാണുകയും ഉടനെ തന്നെ മോഹിനിക്കടുത്തേക്ക് വന്ന് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്നാൽ എന്തോ പോലെ തോന്നി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നുണർന്ന മോഹിനി കാണുന്നത് തന്നെ തന്നെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന അമ്മായിയമ്മയാണ്. പെട്ടെന്ന് മോഹിനി അലറി വിളിക്കുന്നു. അടുത്ത ദിവസം ഈ കാര്യം എല്ലാവരോടും പറയും. എന്നാൽ അമ്മായിയച്ഛൻ പറയുന്നത് ഇവൾ അങ്ങനെ തന്നെ ഉറക്കത്തിൽ നടക്കാറുള്ളത് പതിവാ, ഞാനും എത്രയോ തവണ പേടിച്ചിരിക്കുന്നു എന്നായിരുന്നു. അങ്ങനെ അമ്മായിയച്ഛനും അമ്മായിയമ്മയും പുറത്തു പോയ സമയം ഹർഷനും ജോലിക്ക് പോയി.
വീട്ടിൽ മോഹിനി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവൾ കുളിച്ചിട്ട് ഡ്രസ്സ് മാറുവാനായി നിൽക്കുകയായിരുന്നു. അപ്പോൾ അവളെ നോക്കിക്കൊണ്ട് ആരോ ഇരിക്കുന്നത് പോലെ കാണിക്കും. പക്ഷേ അവിടെ രൂപമൊന്നുമില്ല, ഏതോ അദൃശ്യ ശക്തി. കാരണം കസേരയുടെ ആ ഒരു കുഷനാണെങ്കിൽ താരുകയും പൊങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവൾ ഡ്രസ്സ് മാറി പോകുമ്പോൾ ആ ഒരു രൂപം അവളുടെ പിന്നാലെയും പോകുന്നു. അതേസമയമായിരുന്നു മോഹന്റെ ഭാര്യ സ്നേഹ മോഹിനിക്ക് കൊടുക്കുവാനായിട്ട് എന്തോ കാര്യം തന്റെ മകന്റെ കയ്യിൽ കൊടുത്തുവിട്ടതും. ആ പയ്യൻ മോഹിനിയുടെ വീട്ടിലേക്കും എത്തി. അവളാണെങ്കിൽ ഫാനൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയം. എന്തായാലും വന്നതല്ലേ, കുറച്ചു നേരം ഗെയിംസൊക്കെ കളിച്ചിട്ട് പോയെന്ന് പറഞ്ഞ് അവനെ ഗെയിം കളിക്കുവാനേയും പിടിച്ചിരുത്തുന്നു. അവനോടൊപ്പം അപ്പോഴേക്കും ആ ഒരു രൂപം വന്നിരുന്നു. ഏയ് ക്യാപ്റ്റൻ രാജു വന്നോ, നമുക്ക് ഒരുമിച്ച് കളിക്കാമെന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും കളിക്കുവാനായും ആരംഭിക്കും. ആദ്യം മോഹിനി കരുതിയത് ഗെയിമിൽ അവൻ അങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെയാ. എന്നാൽ കുറെ നേരം കഴിഞ്ഞപ്പോൾ അവൻ തെറ്റിച്ച് കളിക്കുന്നത് കൊണ്ട് ആ ഒരു ആത്മാവില്ലേ ക്യാപ്റ്റൻ രാജുവിന്റെ, ആ ഒരു ആത്മാവ് അവനെ വല്ലാതെ ഉപദ്രവിക്കുന്നു. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ അടിക്കുന്നതെന്നൊക്കെ അവൻ ചോദിക്കുന്നു. അവസാനം ആ പയ്യന്റെ ശബ്ദം ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. അത് കേട്ട മോഹിനിയാണെങ്കിൽ എന്താണെന്ന് അറിയുവാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വരും. അതേസമയം മകനെ കാണാത്തത് കൊണ്ട് തന്നെ സ്വപ്നയും അവിടേക്ക് വരികയാണ്. അപ്പോൾ അവർ കാണുന്ന കാഴ്ച ഫാനിന് മുകളിലായിട്ട് ആ പയ്യനിരിക്കുന്നത്. നീ എങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ക്യാപ്റ്റൻ രാജു എന്നെ അടിച്ച് ഫാനിലിരുത്തിയതാണെന്നും ആ പയ്യൻ മറുപടി പറയും. എങ്ങനെയൊക്കെയോ അവനെ താഴെയിറക്കി. സ്നേഹ ഒരുപാട് വഴക്ക് പറയും. വീട്ടിലാണെങ്കിൽ മുത്തശ്ശനോടൊപ്പം സംസാരം, ഇവിടെയാണെങ്കിലോ ഏതൊരു ക്യാപ്റ്റൻ രാജു. നിനക്ക് സത്യത്തിൽ എന്താ പ്രശ്നമെന്ന് ചോദിച്ച് അവനെ വഴക്കും പറഞ്ഞാണ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതും. വീട്ടിലെത്തിയ മോഹനോട് സ്വപ്ന നടന്ന കാര്യങ്ങളൊക്കെ പറയും. അത് കേട്ടതോടുകൂടി മോഹന് വല്ലാതെ പേടിയാകുവാനായും തുടങ്ങി. എന്നാൽ മറ്റൊരു വശത്ത് എല്ലാവരും ഉറങ്ങുവാനായി കിടക്കുകയാണ്. മോഹിനിക്കടുത്ത് അമ്മായിയമ്മയാണല്ലോ കിടക്കുന്നത്. അമ്മായിയമ്മ ഉറങ്ങി കുറച്ചു കഴിഞ്ഞതും ആരോ അമ്മായിയമ്മയെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നാലും അവർ മോഹിനിക്കടുത്തേക്ക് വരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ഒരു ശക്തി വന്ന് അമ്മായിയമ്മയെ ദൂരേക്ക് വലിച്ചെറിയും. അതോടുകൂടി അമ്മായിയമ്മയ്ക്ക് ചെറിയ പരിക്ക് പറ്റി. അടുത്ത ദിവസം രാവിലെ തന്നെ അമ്മായിയച്ഛനും അമ്മായിയമ്മയും തങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. കുറച്ചു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നതും. ആ ദിവസമായതുകൊണ്ട് തന്നെ അവർ തിരികെ പോവുകയാണ്. അങ്ങനെ ഇനി വീട്ടിലാകെയുള്ളത് ഹർഷനും അവന്റെ ഭാര്യയായ മോഹിനിയും മാത്രമാണ്. എന്നും ഭർത്താവ് ജോലിക്ക് പോകുന്നതിൽ മോഹിനിക്ക് വല്ലാത്ത സങ്കടം. നീ ഇങ്ങനെ സങ്കടപ്പെടാതിരിക്കെ, ഞാനേ ഒരു ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഉടനെ നമുക്ക് പോകണമെന്നും മോഹിനിയോട് പറഞ്ഞ് അവളെ സന്തോഷിപ്പിച്ചിട്ടാണ് ജോലിക്കായും പോകുന്നത്. മറ്റൊരു വശത്ത് മോഹനും ഭാര്യയും മകനെയും കൊണ്ട് ഒരു ഡോക്ടറിനെ കാണിക്കുവാനായും എത്തി. ഡോക്ടറാണെങ്കിൽ ആ പയ്യനെ ചെക്ക് ചെയ്തിട്ട് പറയുന്നത്, ഈ പട്ടിയും പൂച്ചയും ഒക്കെ പ്രേതത്തിനെ കാണുന്നില്ലേ, അവർക്ക് അങ്ങനെ ഒരു ശക്തിയില്ലേ, അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് കുറെ നാള് അങ്ങനെ ചില ശക്തികളൊക്കെ കിട്ടും, അത് ചുരുക്കം ചിലർക്ക് മാത്രമാ, അതിലൊരാൾ നിങ്ങളുടെ മകനാണെന്നും മോഹനോട് പറയുന്നു. അത് കേട്ട് മോഹന് വല്ലാത്ത ദേഷ്യം വരും. ഈ ഭൂതവും പ്രേതവും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ വിശ്വസിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ നിങ്ങളടുത്ത് കൊണ്ടുവന്നത്, എന്നിട്ട് നിങ്ങളും അങ്ങനെ തന്നെയാണോ പറയുന്നതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് മോഹൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. മകനെയും ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ഇനി ഇങ്ങനെ വല്ലതും പറഞ്ഞുകൊണ്ട് വന്നാൽ നിന്നെ ഞാൻ ശരിയാക്കുമെന്നൊക്കെ മകനെ പറഞ്ഞു വിരട്ടും.
മറ്റൊരു വശത്ത് മോഹിനിയെ ഫോൺ വിളിക്കുകയാണ് ഹർഷൻ. ഹണിമൂണിന് നമുക്ക് എവിടേക്ക് പോകണമെന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. രണ്ടുപേരും ഫോണിലൂടെ കൊഞ്ചി കുഴയുകയാണ്. അവർ ഹണിമൂണിന് പോകുന്ന കാര്യം മോഹനൊക്കെ അറിഞ്ഞിട്ടുണ്ട്. എല്ലാവരും അവരെ വിഷ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെയായിരുന്നു ഓഫീസിലെ ഹെഡ് വന്നിട്ട് നീ ഒരു ഹണിമൂൺ ട്രിപ്പ് ഒന്ന് ക്യാൻസൽ ചെയ്യണം, അർജന്റായിട്ടുള്ളൊരു ജോലിയുണ്ട്, വേറെ ആരെയും വെക്കാൻ പറ്റാഞ്ഞിട്ടാണെന്നും പറയുന്നു. അങ്ങനെ ആ ഒരു ഹെഡിന്റെ നിർബന്ധപ്രകാരം ഹണിമൂൺ ട്രിപ്പ് ക്യാൻസൽ ആക്കേണ്ടി വന്നു. ആ ഒരു കാര്യം മോഹിനിയെ വിളിച്ച് പറയും. മോഹിനിക്കും ചെറിയ സങ്കടമാകുമെങ്കിലും അവൾ അതൊക്കെ മനസ്സിൽ നിന്ന് കളയുകയാണ്. ഇന്ന് എപ്പോൾ വരുമെന്ന് ചോദിക്കുമ്പോഴോ ഞാൻ കുറച്ച് ലേറ്റാകും, നീ കിടന്നുറങ്ങിക്കോളുവാനായിട്ടും മോഹിനിയോട് ഹർഷൻ പറയും. അങ്ങനെ മോഹിനി രാത്രി ബുക്കൊക്കെ വായിച്ച് ഉറങ്ങുവാനായി കിടക്കുകയാണ്. മോഹിനി ഉറങ്ങി കുറേ നേരം കഴിഞ്ഞപ്പോൾ ബെഡ്ഷീറ്റിനടിയിലൂടെ ആ ഒരു പ്രേതാത്മാവ് അവളുടെ ശരീരത്തിന് മുകളിലായി വന്ന് കിടക്കുന്നു. കുറേ കഴിഞ്ഞതും മോഹിനിക്ക് വല്ലാതെ ഭാരം അനുഭവപ്പെടും. അവൾ ഉണർന്ന തക്കം നോക്കി ആ ഒരു പ്രേതാത്മാവ് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അതേ സമയമായിരുന്നു അവളുടെ ഭർത്താവ് കോൾ ചെയ്തതും. ഫോൺ എടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം തന്നെയായിരുന്നു ബെഡ്ഷീറ്റും ചുമന്നുകൊണ്ട് ആ ഒരു പ്രേതാത്മാവ് അവളുടെ അടുത്തേക്ക് വരുന്നത്. പക്ഷേ മോഹിനി കണ്ടില്ല. അവൾ സെറ്റിയിലിരിക്കുന്ന സമയം അവളുടെ അടുത്തേക്ക് ആ ഒരു ബെഡ്ഷീറ്റ് വരുന്നതായും കാണിക്കുന്നുണ്ട്. അതേ സമയമായിരുന്നു ആരോ കോളിംഗ് ബെൽ അമർത്തിയതും. കതക് തുറന്നു നോക്കുന്ന സമയത്ത് സ്വപ്നയായിരുന്നു. എന്താ ഒറ്റയ്ക്കിരിക്കുകയാണോ, എങ്കിൽ അവിടേക്ക് വന്നിരുന്നോളൂ എന്ന് പറയുന്നുണ്ട്. മോഹിനി അതിന് സമ്മതിക്കുകയും ചെയ്യും. എന്നാൽ ആ പ്രേതാത്മാവിന് വല്ലാതെ ദേഷ്യം വരും. ഡോർ അടഞ്ഞതും പ്രേതാത്മാവ് ബെഡ്റൂമിലേക്ക് തന്നെ പോവുകയാണ്. അടുത്ത ദിവസം ജോലിക്കാരി ആ വീട്ടിലേക്ക് വരും. എന്നാൽ അവിടെ നല്ല സിഗരറ്റിന്റെ മണമായിരുന്നു. ഇവിടെ എന്താ ഇത്രയ്ക്കും സിഗരറ്റിന്റെ മണമെന്ന് മോഹിനി ചോദിക്കുമ്പോഴോ അപ്പോഴാണ് വേലക്കാരിക്കും അവിടെ സിഗരറ്റിന്റെ മണമുണ്ടെന്ന് മനസ്സിലായതും. അവർക്കാണെങ്കിൽ വല്ലാതെ പേടിയാകുവാനായും തുടങ്ങി. മാത്രവുമല്ല മോഹിനി കുളിക്കുവാനായി കയറിയ സമയം തന്നെ അവൾ കുളിക്കുന്നതിന് പിന്നിലുള്ള മാറ്റിലായിട്ട് ഒരു കാലടയാളം കാണുന്നു. അവൾക്ക് തൊട്ടടുത്താണ് ആ ഒരു പ്രേതാത്മാവ് നിൽക്കുന്നതും. ഡ്രസ്സ് മാറുവാനായി പുറത്തിറങ്ങിയ സമയമായിരുന്നു മോഹിനി അത് ശ്രദ്ധിച്ചത്. എന്തെന്നാൽ നനഞ്ഞ കാൽപാദങ്ങൾ അവളുടെ അടുത്തേക്ക് വരുന്നു. കൂടാതെ ആ കസേരയിൽ എന്തോ ഒരു രൂപമിരിക്കുന്നത് പോലെയും അവൾക്ക് തോന്നുന്നു. അത് കണ്ടതും മോഹിനിക്ക് വല്ലാതെ പേടിയായി. അവിടെ എന്തോ ആത്മാവുണ്ടെന്നുള്ള കാര്യം മോഹിനി ഉറപ്പിച്ചു. അവൾ അലറി വിളിച്ചുകൊണ്ട് താഴേക്കിറങ്ങി ഓടും. അവൾ കരഞ്ഞുകൊണ്ട് താഴേക്ക് വന്ന് വേലക്കാരിയോട് അവിടെ ഏതോ പ്രേതമുണ്ടെന്ന് പറയും. വേലക്കാരി ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഉടനെ തന്നെ മോഹിനിയുടെ റൂമിലേക്ക് വരുന്നു. എന്നാൽ അവിടെ വെച്ച് ആ ഒരു പ്രേതമാണെങ്കിലോ വേലക്കാരി ഒരുപാട് ഉപദ്രവിക്കുന്നു. പക്ഷെ അവരാണെങ്കിൽ പേടിച്ച് താഴേക്ക് ഇറങ്ങി വന്നിട്ട് മോഹിനിയോട് അവിടെയൊന്നുമില്ല, ഞാനിവിടെ നിന്ന് പോകുന്നു എന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുകയാണ്. അതേസമയം തന്നെ പ്രേതാത്മാവ് മോഹിനിയും വല്ലാതെ ഉപദ്രവിക്കും. പേടിച്ച മോഹിനി എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി ഓടുകയാണ്. അവൾ നേരെ വരുന്നത് സ്വപ്നയുടെ വീട്ടിലേക്കും. അവിടെ സ്വപ്നയുടെ അമ്മായിയമ്മയുണ്ടായിരുന്നു. സ്വപ്നയാണെങ്കിലോ മകന്റെ ഈ പ്രവൃത്തിയെക്കുറിച്ചൊക്കെ അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അമ്മായിയമ്മയ്ക്കാണെങ്കിൽ ഈ പ്രേതാത്മാവ് അതിലൊക്കെ നല്ല വിശ്വാസമുള്ള ആളാണ്.
പക്ഷേ അവിടേക്കെത്തിയ മോഹിനി താൻ അനുഭവിച്ചതൊന്നും ഇവരോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കില്ലയോ എന്ന് ചിന്തിച്ച് ഒന്നും പറയാതെ അവിടെ പോയിരിക്കുന്നു. അതേസമയമായിരുന്നു മോഹിനിയെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ഹർഷൻ സ്വപ്നയെ ഫോൺ വിളിച്ചതും. മോഹിനിയോട് സംസാരിക്കുമ്പോൾ അവൾ നടന്ന കാര്യമെല്ലാം ഹർഷനോട് പറയും. ഇതൊക്കെ നിന്റെ വെറും തോന്നലാ, പ്രേതവും ഭൂതവും ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഹർഷൻ അവളോട് ചോദിക്കുന്നു. അവൾ കോളും കട്ട് ചെയ്യും. എന്നാൽ മോഹിനി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം സ്വപ്നയുടെ അമ്മായിയമ്മ കേൾക്കുകയാണല്ലോ. എന്താ മോളെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അവൾ നടന്ന കാര്യമെല്ലാം അമ്മായിയമ്മയോട് പറയുന്നു. എങ്കിൽ വാ നമുക്ക് പോയി നോക്കാമെന്നും അമ്മായിയമ്മ പറയും. അതേ സമയമായിരുന്നു മോഹിനിയുടെ വീട്ടിലിരിക്കുന്ന ഫോണിൽ നിന്നും സ്വപ്നയുടെ ഫോണിലേക്ക് കോൾ വരുന്നതും. ദേ എന്റെ വീട്ടിൽ നിന്നാണല്ലോ കോൾ വരുന്നതെന്നും അമ്മായിയമ്മയോട് പറയുന്നു. വാ എന്തായാലും നമുക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞ് അമ്മായിയമ്മ മോഹിനിയും കൂട്ടി അവിടേക്ക് ചെല്ലും. വീട്ടിലേക്ക് എത്തിയതും ആ വീട്ടിലുണ്ടായിരുന്ന ഉപകരണങ്ങളെല്ലാം അവരെ ആക്രമിക്കുവാനായും വരും. അത് കണ്ടതോടുകൂടി മോഹിനി പറഞ്ഞതെല്ലാം സത്യമാണെന്നും അമ്മായിയമ്മ ഉറപ്പിച്ചു. നീ പേടിക്കണ്ട, നമുക്കെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് സ്വപ്നയുടെ അമ്മായിയമ്മ മോഹിനിയും കൂട്ടി സ്വപ്നയുടെ വീട്ടിലേക്കും വരുന്നു. മറ്റൊരു വശത്ത് ജോലിക്കാരിയെ കാണിക്കുകയാണ്. മോഹിനിയുടെ വീട്ടിൽ നിന്നും പേടിച്ച് വീട്ടിലേക്ക് പോയ ആ ഒരു ജോലിക്കാരി തന്റെ ഭർത്താവിനോട് പറയുന്നുണ്ട്, ആ വീട്ടില് ക്യാപ്റ്റൻ രാജുവിന്റെ ആത്മാവുണ്ട്, നമുക്ക് എങ്ങനെയെങ്കിലും മോഹിനിയെ രക്ഷിക്കണമെന്ന്. മറ്റൊരു വശത്ത് അമ്മായിയമ്മയുടെ കയ്യിലാണെങ്കിൽ പൂജാ സാധനങ്ങൾ ഇരിക്കുകയാണ്. ആ പൂജാ സാധനങ്ങളും കൊണ്ട് അമ്മായിയമ്മ നേരെ മോഹിനിയുടെ വീട്ടിലേക്ക് ചെല്ലും. അവിടെ വെച്ച് അമ്മായിയമ്മ പൂജകളൊക്കെ ചെയ്യുകയാണ്. എന്നിട്ട് മുകളിലത്തെ നിലയിലേക്ക് ചെന്ന സമയത്തോ അമ്മായിയമ്മ ഏതോ ഒരു അദൃശ്യശക്തി താഴേക്ക് തള്ളിയിടും. സ്വപ്നയുടെ അമ്മായിയമ്മ പടിയിൽ നിന്നും താഴേക്ക് വീണതുകൊണ്ട് തന്നെ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. വിവരമറിഞ്ഞ് ഹർഷൻ വീട്ടിലെത്തുകയാണ്. ഹർഷനെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കരയുകയാണ് മോഹിനി. എന്നിട്ട് ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, എന്നെ എവിടേക്കെങ്കിലും കൊണ്ടുപോയെന്ന് അവൾ വാശി പിടിച്ച് കരയും. ഉടനെ തന്നെ ഹർഷൻ അവളെയും കൂട്ടി ദൂരെ ഒരു സ്ഥലത്തേക്ക് പോകുന്നു. നടന്ന കാര്യങ്ങളെല്ലാം അവൾ തുറന്നു പറയും. പക്ഷേ ഹർഷൻ വിശ്വസിക്കുവാനായും കൂട്ടാകുന്നില്ല. അവളെ ഒരു അമ്പലത്തിലേക്ക് കൊണ്ടുവന്നിട്ടാണ് വീട്ടിലേക്ക് പോകുന്നതും. ഞാൻ ഇതിനകത്ത് കയറില്ല, എന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോ, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല എന്നും അവൾ വാശി പിടിച്ച് കരയും. വേറെ നിവർത്തിയില്ലാത്ത ഹർഷനാണെങ്കിൽ അവൻ ഒറ്റയ്ക്ക് വീടിനകത്തേക്ക് കയറി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കാറിൽ കൊണ്ടുവന്ന് വെക്കാൻ നോക്കുന്ന സമയത്തായിരുന്നു കാർ പഞ്ചറായിരിക്കുന്നതും. ഇപ്പോൾ ഈ കാറിലല്ലേ വന്നത്, പിന്നെ ഇതെങ്ങനെ പഞ്ചറായി എന്നൊക്കെ അവൻ ചിന്തിക്കും. കോൾ ടാക്സി വിളിക്കാൻ നോക്കിയപ്പോഴോ അതൊന്നും വരുന്നതുമില്ല. എല്ലാം എന്തൊക്കെയോ തടസ്സങ്ങൾ. ഉടനെ തന്നെ അവൻ മോഹനെ വിളിക്കുകയാണ്. മോഹനാണെങ്കിലോ ഹോസ്പിറ്റലിലും അവന്റെ അമ്മയ്ക്ക് ഓപ്പറേഷൻ നടക്കുവാനായും പോവുകയാണ്. നിന്റെ വീടിന്റെ ചാവി എവിടെ ഇരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് സെക്യൂരിറ്റിയുടെ കയ്യിലാണെന്നും മോഹൻ പറയുന്നുണ്ട്. വാച്ച്മാന്റെ അടുത്ത് വീടിന്റെ താക്കോൽ കൊടുത്തിട്ടുണ്ടെന്നും മോഹൻ പറയുന്നു. അതനുസരിച്ച് വാച്ച്മാന്റെ അടുത്ത് ചെന്നപ്പോഴോ അയാളെ അവിടെ കാണുന്നതേയില്ല. എന്തായാലും കുറച്ചുനേരം വീട്ടിൽ തന്നെ വെയിറ്റ് ചെയ്യാമെന്നും രണ്ടുപേരും തീരുമാനിക്കും. പേടിച്ച് പേടിച്ചാണ് മോഹിനി വീടിനുള്ളിലേക്ക് കയറിയതും. ഹർഷനടുത്ത് പേടിച്ച് പേടിച്ചാണ് മോഹിനിയും ഇരിക്കുന്നത്. ഹർഷൻ വാഷ്റൂമിലേക്ക് പോയി. കുറെ നേരം കഴിഞ്ഞതും കാണാത്തത് കൊണ്ട് തന്നെ മോഹിനി പോയി നോക്കുമ്പോൾ കാണുന്നത് ഹർഷൻ കിടന്നുറങ്ങുന്നതാണ്.
അവളും തന്റെ ഭർത്താവിനടുത്ത് കിടന്നുറങ്ങാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവളും ഉറങ്ങുവാനേ കിടന്നു. കുറേ നേരം കഴിഞ്ഞതും അവളടുത്ത് ആരോ മോശമായി പെരുമാറുകയാണ്. അവളുടെ സാരിയൊക്കെ മാറുകയും ഒക്കെ ചെയ്യുന്നു. ഹർഷനാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് അവൾ കരുതിയത്. പക്ഷേ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഒരു അമാനുഷിക ശക്തിയായിരുന്നു. അവൾ പേടിച്ച് നിലവിളിക്കും. ഹർഷൻ കരുതിയത് വീട്ടിലേതോ കള്ളൻ കയറിയെന്നാ. ആരെന്ന് നോക്കുവാനായിട്ട് അവൻ താഴേക്ക് വന്നു. എന്നാൽ അവിടെ വെച്ച് അവന്റെ ദേഹത്തേക്ക് ക്യാപ്റ്റൻ രാജുവിന്റെ ആ ഒരു പ്രേതം പ്രവേശിക്കും. അതോടുകൂടി ഹർഷന്റെയും സ്വഭാവം മാറി. മോഹിനിക്കടുത്തെത്തിയ ഹർഷനാണെങ്കിൽ അവളോട് മോശമായി പെരുമാറുവാനായും തുടങ്ങി. തന്റെ ഭർത്താവല്ല അതെന്നും മോഹിനിക്ക് മനസ്സിലായി. അവൾ അവിടെ നിന്ന് ഇറങ്ങിയോടും. പിന്നാലെ ഹർഷനും പോകുന്നുണ്ട്. അവളെ ഒരുപാട് ഉപദ്രവിക്കുവാനൊക്കെ ശ്രമിക്കും. അവളെ പിടിച്ച് ടേബിളിന് മുകളിലായി കിടത്തുന്നു. അവളുടെ കൈവശം ഒരു കത്തി കിട്ടുകയാണ്. എന്നാൽ മറ്റൊരു വശത്ത് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. മോഹന്റെ അമ്മയുടെ സർജറിയൊക്കെ കഴിഞ്ഞു. എന്നാൽ മോഹനടുത്തിരിക്കുന്ന മകൻ പറയുന്നുണ്ട്, അമ്മാമ്മ ഇനി തിരിച്ചു വരില്ല, അമ്മാമ്മ മരിച്ചുവെന്ന് അപ്പൂപ്പൻ പറയാൻ പറഞ്ഞുവെന്ന്. അത് കേട്ടതും മോഹൻ ഞെട്ടിപ്പോകും. അപ്പോഴാണ് മോഹന്റെ ഭാര്യ അവിടേക്ക് വന്നതും അമ്മ മരിച്ചുപോയി എന്നുള്ള കാര്യം പറഞ്ഞതും. അതോടെ തന്നെ മകന് മുത്തശ്ശനെ കാണാൻ കഴിയുമെന്ന് പറഞ്ഞത് സത്യമാണെന്നും മോഹന് മനസ്സിലായി. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ആത്മാവിനെ അവിടെ കാണുകയും അവനവർക്ക് ബൈ പറയുകയും ചെയ്തു. അതെല്ലാം മോഹനും സ്വപ്നയും നോക്കി നിൽക്കുകയാണ്. ഉടനെ തന്നെ ആ കുട്ടി മോഹനടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അപ്പൂപ്പനൊരു കാര്യം കൂടി പറയാൻ പറഞ്ഞു. അടുത്ത വീട്ടിലില്ലേ, അവിടെ ക്യാപ്റ്റൻ രാജു എന്നൊരാളുടെ ദുരാത്മാവുണ്ട്. അവരെ കാരണം അവിടെയുള്ള മോഹിനിക്കും ഹർഷനും ആപത്ത് വരുമെന്ന്, എത്രയും വേഗം അവരെ രക്ഷിക്കണമെന്ന് മുത്തശ്ശൻ പറഞ്ഞുവെന്നും ആ കുട്ടി പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ മോഹനാണെങ്കിൽ അവർക്കടുത്തേക്ക് ഓടിപ്പോകും. സെക്യൂരിറ്റിയും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. വാതിൽ ഇടിച്ചു തുറക്കുവാനായും നോക്കുന്നുണ്ട്. അപ്പോഴേക്കും മോഹിനിയുടെ കൈവശം കത്തി കിട്ടിയിരുന്നു. തന്റെ മുകളിലൂടെ കിടക്കുന്ന ഹർഷന്റെ മുതുകിൽ അവൾ ഒരുപാട് കുത്തും. ആദ്യം തന്നെ ഭർത്താവാണെന്ന് കരുതി കുത്തണ്ട എന്ന് വിചാരിച്ചതാ. പക്ഷേ അവളോട് മോശമായിട്ട് ക്രൂരമായിട്ട് പെരുമാറുന്നത് കൊണ്ട് തന്നെ അവൾ കത്തി ഉപയോഗിച്ച് മൂന്ന് തവണ കുത്തി. അപ്പോഴേക്കും മോഹനും സെക്യൂരിറ്റിയും അകത്തേക്ക് വന്നിരുന്നു. എങ്ങനെയൊക്കെയോ ഹർഷനെ രക്ഷിക്കുകയാണ്. അപ്പോഴേക്കും ഹർഷന്റെ ബോധം പോയി. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ള കാര്യമെല്ലാം മോഹിനി പോലീസിനോട് തുറന്നു പറയും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ക്യാപ്റ്റൻ രാജു എന്നൊരാളുടെ പ്രേതാത്മാവ് ഉണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത് എന്നൊക്കെ പോലീസുകാർ വിശ്വസിക്കാത്ത മട്ടിലാണ് മോഹിനിയോട് ചോദിക്കുന്നതും. അതേസമയം ഉയർന്ന ഉദ്യോഗസ്ഥൻ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വിളിക്കുകയാണ്. കാരണം ആ ഒരു വേലക്കാരിയുടെ ഹസ്ബൻഡിനെ ചോദ്യം ചെയ്തിരുന്നു. അയാൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഉയർന്ന ഉദ്യോഗസ്ഥൻ ഈ പോലീസ് ഓഫീസറിനോട് പറയുകയാണ്. എന്തെന്നാൽ കൺസ്ട്രക്ഷൻ കമ്പനി നടത്തിയിരുന്ന ക്യാപ്റ്റൻ രാജു എന്നൊരാളുണ്ടായിരുന്നു. ഇയാൾ യഥാർത്ഥത്തിൽ പട്ടാളത്തിലായിരുന്നു. അതിൽ നിന്നും വിരമിച്ച് വന്ന് ഈ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്നത് കൊണ്ട് തന്നെയാണ് അയാൾ എല്ലാവരും ക്യാപ്റ്റൻ രാജു എന്ന് വിളിച്ചിരുന്നത്. സ്ത്രീ വിഷയത്തിൽ അയാൾ മുന്നിലായിരുന്നു. സ്ത്രീകളെ കയ്യിൽ കിട്ടിയാൽ അയാൾ വെറുതെ വിടാറില്ല. ഒരു ദിവസം ഈ ജോലിക്കാരുടെ മകളാണെങ്കിൽ തന്റെ അച്ഛനെ കാണുവാൻ വേണ്ടിയിട്ട് കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് വന്നു. ആ കുട്ടിയെ ക്യാപ്റ്റൻ രാജു കാണുകയും അതിനെ ക്രൂരമായിട്ട് അയാൾ റേപ്പ് ചെയ്യുവാനായും ശ്രമിച്ചു.
ഇത് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും കണ്ടുകൊണ്ടുവരികയും ആ കൺസ്ട്രക്ഷൻ സൈറ്റിലുണ്ടായിരുന്ന എല്ലാവരും ചേർന്ന് ക്യാപ്റ്റൻ രാജുവിനെ കൊന്നുകളഞ്ഞു. എല്ലാവർക്കും അയാളൊരു തലവേദന കേസായതുകൊണ്ട് തന്നെ ആരും അറിയാതെ അയാളെ കൊന്ന് വെട്ടിക്കണ്ടിച്ച് ആ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലിട്ട് തന്നെ അയാളെ മൂടുകയും ചെയ്തു. ഇതുവരെയും അയാൾ മരണപ്പെട്ടു പോയത് പുറത്തു വന്നിട്ടുമില്ല. ഇപ്പോഴാണ് ആ കാര്യങ്ങളെല്ലാം പുറത്തു വന്നത്. എല്ലാ കാര്യവും ജോലിക്കാരുടെ ഭർത്താവ് തുറന്നു സമ്മതിച്ചു. ഈ ക്യാപ്റ്റൻ രാജുവിന്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കും. വേലക്കാരിയുടെ ഹസ്ബൻഡ് ആണെങ്കിലോ തന്റെ കൈവശമുണ്ടായിരുന്ന ഫോട്ടോയും കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു ഉദ്യോഗസ്ഥൻ മോഹിനിയെ ചോദ്യം ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥനും ഫോട്ടോ അയച്ചു കൊടുക്കുന്നു. അങ്ങനെ ഫോട്ടോ കയ്യിലെടുത്ത് വെച്ച് നോക്കുകയാണ്. മോഹിനിയോട് പറയുന്നുണ്ട്, എന്തായാലും എന്തെങ്കിലും ആവശ്യം വന്നാൽ നിങ്ങളെ വിളിക്കാം, അതുവരെ പൊയ്ക്കോ എന്ന് പറഞ്ഞ് മോഹിനി അവിടെ നിന്ന് പറഞ്ഞു വിടും. മോഹിനി നേരെ വരുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. ഹർഷനോട് അവൾ ഒരുപാട് മാപ്പൊക്കെ പറയുന്നുണ്ട്. ഹർഷനും മോഹിനി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് മനസ്സിലായി. സാരമില്ല, ഞാൻ ഓക്കെ ആകുമെന്നും പറയും. അങ്ങനെ ഹർഷനെ സർജറിക്ക് വേണ്ടി കൊണ്ടുപോകുന്നു. അവന് പിന്നാലെ പോകുന്ന മോഹിനിയും കാണിച്ചുകൊണ്ട് സിനിമയുടെ കഥ അവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.